അത്താഴം കാറപകടത്തിൽപ്പെട്ട് മരിച്ച വഴിയാത്രക്കാരൻ്റെ ചോരയിൽ ചവിട്ടി ആൾക്കൂട്ടം നിൽക്കെ മരിച്ചവന്റെ പോക്കറ്റിൽ നിന്നും പറഞ്ഞ അഞ്ച് രൂപയിലായിരുന്നു എൻ്റെ കണ്ണ് ഞാനുണ്ടായിട്ടും താലിഹുറുത്ത് കിട്ടിയു എൻ്റെ കുട്ടികൾ വിശപ്പ് എന്ന് നോക്കുകുത്തി ഇന്നത്തെ അത്താഴം ഇതുകൊണ്ടാവാം ഈ രാത്രിയിൽ അത്താഴത്തിന്റെ രുചിയോടെ ഉറങ്ങുന്ന എൻ്റെ മക്കൾ അരവയറോട് അച്ചിയും ഈ രാത്രിയിൽ അത്താഴത്തിന്റെ രുചിയോടെ ഉറങ്ങുന്ന എൻ്റെ മക്കൾ അരവയറോട് അച്ചിയും മരിച്ചവന്റെ പോസ്റ്റ്മോർട്ടമോ ശവദാഹമോ കഴിഞ്ഞിരിക്കാം മരിച്ചവന്റെ പോസ്റ്റ്മോർട്ടമോ ശവദാഹമോ കഴിഞ്ഞിരിക്കാം അടയുന്ന കൺപോളകളോടെ ോർക്കുവാൻ ശ്രമിക്കുന്നു ചോരയിൽ ചവിട്ടി നിൽക്കുന്ന ആൾക്കൂട്ടം ജീവിച്ചിരിക്കുന്നവർക്ക് വായ്ക്കരു തന്നിട്ട് മരിച്ചവൻ